നമസ്കാരം. പെട്രോൾ ഡീസൽ വില കുറയുമോ? ഒരാഴ്ചക്കകം ഫലം അറിയാൻ സാധിക്കും. ജൂലൈയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിന് മുമ്പ് പെട്രോൾ ഡീസൽ വിലയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടായേക്കും. പെട്രോളിയം ഉൽപ്പന്നങ്ങളെ ചരക്കു സേവന നികുതി പരിധിയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം വീണ്ടും സജീവ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിമൂന്ന് നടക്കുന്ന ജി എസ് ടി കൗൺസിൽ യോഗം ഇക്കാര്യം പരിഗണിക്കാൻ ഇടയുണ്ട്. കേന്ദ്ര ധനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ സംസ്ഥാന ധനമന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ പെട്രോൾ ഡീസൽ വിലകൾ ജി എസ് ടിയുടെ പരിധിയിൽ കൊണ്ടുവരുന്ന കാര്യം പരിഗണിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും ഇക്കാര്യത്തിൽ അനുകൂല അഭിപ്രായമാണ് ഉള്ളത്. രാജ്യത്തെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ പെട്രോൾ ഉൽപ്പന്നങ്ങളെ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തുമെന്ന അഭിപ്രായം നേരത്തെ തന്നെ ഉണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായ പശ്ചാത്തലത്തിൽ എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോഴത്തെ കൗൺസിൽ യോഗം നടക്കുന്നത്. പുതിയ സർക്കാർ അധികാരം ഏറ്റതിനു ശേഷമുള്ള ആദ്യ യോഗം കൂടിയാണ്. ഓൺലൈൻ ഗെയിമുകൾ, കാസിനോ, കുതിരപ്പന്തയങ്ങൾക്കും ഇരുപത്തി എട്ട് ശതമാനം നികുതി ചുമത്താൻ കഴിഞ്ഞ ജൂലൈയിൽ നടന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. പ്രസ്തുത നികുതി വർധന തങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമെന്നും ഇതുവരെ പുനഃപരിശോധിക്കുമെന്നും ഓൺലൈൻ ഗെയിമിംഗ് വ്യവസായികൾ സർക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീടുണ്ടായ യോഗം ഇക്കാര്യം ചർച്ച ചെയ്തിട്ടില്ല. ഇത്തവണ യോഗത്തിൽ ഇക്കാര്യവും പുനഃപരിശോധിച്ചേക്കാം. വിവിധ ജി എസ് ടി നിരക്കുകൾ യാഥാർത്ഥ്യബോധത്തോടെ ഏകീകരിക്കാനുള്ള നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ജി എസ് ടിയിൽ ഉൾപ്പെടുത്തിയാൽ പെട്രോൾ ഡീസൽ വില നിലവിൽ ഉള്ളതിനേക്കാൾ കുറയാനാണ് സാധ്യത. സർക്കാരുകൾ നിലവിൽ അറുപത് ശതമാനത്തോളം നികുതിയാണ് ഈ ഇനത്തിൽ ഈടാക്കുന്നത്. അനുകൂല തീരുമാനം ഉണ്ടായാൽ ഉപഭോക്താക്കൾ അതുവഴി വലിയ നേട്ടമുണ്ടാകും. ഭീമമായ നികുതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യത തെളിയും. നിലവിൽ അഞ്ച് മുതൽ പന്ത്രണ്ട്, ഇരുപത്തെട്ട് എന്നിങ്ങനെയുള്ള നിരക്കിലാണ് ജി എസ് ടി ഈടാക്കുന്നത്. പെട്രോളിന് പരമാവധി നികുതിയായി ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ചുമത്തിയാലും ഗണ്യമായ വിലക്കുറവ് ഉണ്ടാകും. രാജ്യത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഈ നടപടി സഹായിക്കുകയും ചെയ്യും. പെട്രോളും ഡീസലും മാത്രമായി പുതിയ ജി എസ് ടി സ്ലാബ് സൃഷ്ടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പെട്രോൾ ഡീസൽ വിലകൾ ജി എസ് ടി പരിധിയിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ കാര്യമായ കുറവ് സംഭവിക്കും. പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ നികുതിയിലൂടെ സർക്കാർക്ക് നേരിട്ട് ലഭിച്ചിരുന്ന പണം ഇനി കേന്ദ്രത്തിലേക്ക് പോകും. സംസ്ഥാനങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്യും. കേരളത്തിന്റെ ആകെ വരുമാനത്തിന്റെ മുപ്പത് ശതമാനത്തോളം ഇന്ധന നികുതിയിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇതിൽ ഗണ്യമായ കുറവ് സംഭവിക്കും എന്നുകൊണ്ടാണ് കേരളം ഉൾപ്പെടെ സംസ്ഥാനങ്ങൾ ഇതിനെ എതിർക്കുന്നത്. ജി എസ് ടി നടപ്പാക്കുകയും എക്സൈസ് ഡ്യൂട്ടിയും സെസ്സുകളും ഈടാക്കുകയും ചെയ്താൽ കേന്ദ്രത്തിന് വരുമാന നഷ്ടം ഉണ്ടാകുകയും ചെയ്യും.